മനുഷ്യന്റെ ഈ ശ്വാസം മുട്ടിന് ഒരു കുറവുമില്ല. ഗുളികയും മരുന്നും കുടിച്ചിട്ടാണെങ്കിൽ അതൊരാക്കില്ല. എത്ര കാലം മുന്നേ തുടങ്ങിയതാണ്. നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ശ്വാസം മുട്ടേറ്റ് കുറേ നേരം നിൽക്കണം. എന്ന് തീരുവാണോ എന്റെ ഈ ദുരിതമൊക്കെ? എത്ര കാലം മുന്നേ തുടങ്ങിയതാ. അരിയില്ലേ? എങ്ങനെയാ ഇപ്പൊ ഞാൻ ആ പെണ്ണിനോട് പറയാ അരി ഇല്ല എന്നുള്ളത്? പെരേത്തെ ചെലവിന് തന്നെ വേണം ഓൾക്കൊരു ഇച്ചിരാങ്ങ പൈസ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഈ അരി ഇല്ലാന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവൻ വിചാരിക്കുക? പറഞ്ഞിട്ടെങ്കിൽ അതിനും ചീത്തറി. നിങ്ങൾക്കെന്താ തൊള്ളണ്ടായിനില്ലേന്ന് ചോദിക്കും. എന്നേ പരി കൊടുന്നത് അതെങ്ങനെ ഒരുത്തിക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പകുതി മുക്കാലും നിലത്തിട്ടുങ്ങാണ്ടല്ലേ. എന്റെ കുട്ടി അടങ്ങറായി എല്ലാരെ കൊണ്ടും. ഒരു മണി അരി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ കഷ്ടപ്പെടുന്നെ വേണം. ഇനിയിപ്പോ വൈകുന്നേരത്തിന് ചോറിന് എന്താ കാട്ടാണാവോ? പറഞ്ഞിട്ടും കാര്യമില്ല. ഓൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പെരക്കാര് വരുവോളം അവിടെ പണി ഉണ്ടാവൂല. ഇതാണെങ്കിൽ ശ്വാസം മുട്ടിയിട്ടൊന്നും എടുക്കാനും വെച്ച.
ഇന്റെ സൈനുമ്മേ രാവിലെ തന്നെ പാത്രങ്ങളോട് ഭയങ്കര പരാതിയാണല്ല. എന്താ അമ്മ അന്നത്തെ പരാതി?
പരാതിയൊന്നുമല്ല എന്റെ കുട്ടിയെ, ഉമ്മമാരുടെ ശ്വാസം മുട്ടിന്റെ കൂട്ടം പറയാണ്. എന്ന് തുടങ്ങിയതാണ് ഈ ശ്വാസം മുട്ട്. എത്ര ഗുളികയും മരുന്ന് ഉമ്മ കുടിച്ച് ഒരു മാറ്റമില്ല.
ഇതമ്മ ഇനി വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട നിങ്ങള്. നിങ്ങളോട് എത്രയായി ഞാൻ പറഞ്ഞു നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ വരീന്നുള്ളത്. അപ്പൊ നിങ്ങക്ക് കശാ.